കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
കുളങ്ങാട്ടുകുഴിയിലെ കടുവാ സാന്നിധ്യത്തിൽ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം സഭയിൽ വ്യക്തമാക്കിയത്.
കുളങ്ങാട്ടുകുഴിയിലെ കടുവയുടെ സാന്നിധ്യത്തെ തുടർന്ന് നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാനദണ്ഡപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. കുളങ്ങാട്ടുകുഴി പ്രദേശത്തിന് സമീപത്തായി കണ്ട കടുവയെ കൂടുവെച്ച് പിടിക്കണമെന്നാവശ്യപ്പെട്ട് ആന്റണി ജോൺ എം എൽ എയുടെ സബ്മിഷന് മറുപടിയായാണ് മന്ത്രി സഭയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്.
സാർ, അവിടെ ഒരാഴ്ചക്കാലത്തിലേറെയായി ആ നാട്ടിൽ ഒരു ലോക്ക്ഡൗൺ സമാനമായ സാഹചര്യമാണ്. ജനങ്ങൾ ആ, രാത്രി പകൽ വ്യത്യാസമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഇറങ്ങിയിട്ടുള്ള കടുവയെ അടിയന്തരമായി കൂട് വെച്ച് പിടിക്കുന്നതിനാവശ്യമായ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഞാൻ ഈ സബ്മിഷൻ സഭയുടെ മുമ്പാകെ കൊണ്ടുവരുന്നത്.
യെസ് യെസ് ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
അപ്പോൾ അതിന് അടിയന്തരമായ ഒരു ഇടപെടൽ.
മേശപ്പുറത്ത് വെക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട വനം വന്യജീവി, യെസ്, ശ്രീ Xavier Chittilappilly, yes.
മേശപ്പുറത്ത് മേശപ്പുറത്ത്.
Malayattoor ഡിവിഷനിലെ കോടനാട് റേഞ്ചിലെ മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ കോട്ടപ്പടി കുളങ്ങാട്ടുകുഴി ഭാഗത്ത് വനത്തിനുള്ളിൽ ഒരു പശു ചത്തുകിടക്കുന്നതായി ഏഴാം തീയതി വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ കുളങ്ങാട്ടുകുഴി ഭാഗത്ത് താമസിക്കുന്ന കുഴിവാലക്കാലയിൽ ചാക്കോ കെ എസ് എന്നയാളുടെ മൂന്ന് പശുക്കളിൽ ഒരെണ്ണത്തിനെ കടുവ പിടിച്ച് ഭാഗികമായി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് വനത്തിനുള്ളിൽ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ച് നിരീക്ഷിച്ചതിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. നിലവിൽ വനത്തിന് പുറത്ത് ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ച് ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയിൽ ആർ ആർ ടി ഉൾപ്പെടെയുള്ള ദൗത്യസംഘത്തിന്റെ പട്രോളിംഗും നിരന്തരമായ നിരീക്ഷണവും ശക്തിപ്പെടുത്താൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിരീക്ഷണത്തിന്റെ ഭാഗമായി വനത്തിനകത്ത് ആറും അതിർത്തിയിൽ രണ്ട് ക്യാമറ ട്രാപ്പുകളും സ്ഥാപിച്ചിട്ടുണ്ട്. തെർമൽ സെൻസിറ്റിവിറ്റിയുള്ള ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും നടത്തിവരുന്നു. കൂടാതെ ഈ പ്രദേശത്ത് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഹാങ്ങിങ് സോളാർ ഫെൻസിംഗിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിവരമറിയിച്ചിട്ടുള്ളതും ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൂട് വയ്ക്കുന്നതുൾപ്പെടെയുള്ള മറ്റു നടപടികൾ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് സ്വീകരിക്കുന്നതാണെന്നും സബ്മിഷന് മറുപടിയായി മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ വ്യക്തമാക്കി.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.